അഭിനേത്രിയിൽ നിന്നും ഇൻഫ്ലുവൻസറിലേക്ക് മാറിയിരിക്കുകയാണ് ലിന്റു റോണി. കണ്ടന്റ് ക്രിയേഷൻ ഏറെ ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയാണെന്ന് ലിന്റു പറഞ്ഞു. ജീവിത വിശേഷങ്ങളാണ് കൂടുതലായും വ്ലോഗുകളിലൂടെയായി കാണിക്കാറുള്ളത്. അടുത്തിടെയായിരുന്നു ലിന്റുവും റോണിയും ലെവിയും ദുബായിലെത്തിയത്. റോണിക്ക് ദുബായിൽ ജോലി കിട്ടി. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പൂർണമായും ലണ്ടനിൽ നിന്നും മാറിയതല്ല. ഏതെങ്കിലും കാരണവശാൽ ദുബായ് സെറ്റാവാതെ വന്നാൽ തിരികെ പോവാനുള്ള സൗകര്യവും നോക്കാനുള്ളതാണല്ലോ എന്നായിരുന്നു ലിന്റു പറഞ്ഞത്. ഇപ്പോഴിതാ അമ്മ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. എനിക്കിത്രയും ക്ഷമയുണ്ടാകുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ലെവിക്കുട്ടന്റെ അമ്മയായപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. അമ്മയായതിനു ശേഷമുള്ള മാറ്റങ്ങൾ വിവരിക്കാൻ വാക്കുകളില്ല. അവന്റെ ജീവിതത്തിലെ ഓരോ ചുവടും ആസ്വദിക്കുകയാണ് ഞാനിപ്പോൾ. സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും നടക്കാനുമൊക്കെ പഠിച്ചതെല്ലാം ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്. പതിയെയാണെങ്കിലും മനോഹരമാണ് ഈ മാറ്റങ്ങളെല്ലാം. കുഞ്ഞുങ്ങളിൽ നിന്നും പെർഫെക്ഷൻ പ്രതീക്ഷിക്കരുത്. മുതിർന്നവർ തന്നെ ഓരോന്നുമായി സെറ്റാവാൻ സമയമെടുക്കുന്ന കാലമാണ്. അവർ അവരുടേതായ സമയത്ത് വളർന്നു വരട്ടെയെന്നുമായിരുന്നു ലിന്റു കുറിച്ചത്. ലെവിക്കുട്ടന്റെ പോട്ടി ട്രെയിനിങ് എങ്ങനെയാണെന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. ലണ്ടനിലായിരുന്ന സമയത്ത് തന്നെ അവൻ സ്വന്തമായി ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ശീലിച്ചിരുന്നു. ഫോൾഡിങ് പോട്ടി സീറ്റ് മേടിച്ചിരുന്നു. അവനിഷ്ടപ്പെട്ടിരുന്ന പാട്ടൊക്കെ പാടിയായിരുന്നു ആദ്യം ഇരുത്തിയിരുന്നത്. ടോയ്സൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അതെല്ലാം മാറ്റി. ട്രാവൽ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് പാമ്പേഴ്സ് ഉപയോഗിക്കുന്നത്. അവന് പതിനെട്ട് മാസമായപ്പോഴാണ് പോട്ടി ട്രെയിനിങ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഹൈജീൻ അല്ല എന്നൊക്കെയായിരുന്നു ആളുകൾ പറഞ്ഞത്. അന്നവൻ കൈ കഴുകുന്നത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൈ എത്ര കഴുകിയാലും മതി വരാറില്ല. രണ്ട് വയസ്സ് പോലും ആകാത്ത കുഞ്ഞിനെ എന്തിനാണ് നഴ്സറിയിൽ വിട്ടതെന്നും ചോദിച്ചും കുറേ കമന്റുകൾ വന്നിരുന്നു. ദുബായിൽ ഞങ്ങൾ താമസിക്കുന്നത് ഹോട്ടലിലാണ്. എത്ര നേരമെന്ന് വെച്ചാണ് അവൻ ഹോട്ടലിൽ കളിക്കുന്നത്. അതുകൊണ്ടാണ് അവനെ സ്കൂളിൽ വിട്ടത്. മൂന്ന് മണിക്കൂറാണ് അവനെ വിടുന്നത്. ടിവിയിൽ പാട്ടൊക്കെ വരുമ്പോൾ പാടുന്നതൊക്കെ കാണാം. നഴ്സറിയിൽ പോയപ്പോൾ വന്ന മാറ്റമാണ് അതെന്നുമായിരുന്നു ലിന്റു പറഞ്ഞത്.